ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു സോപാനം ചെയ്തതിൻ്റെ ബാലൻസ് വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ആദ്യം സ്ലാബ് വാർക്കുന്നതും കെട്ടും ഇതെല്ലാം കൂടെ ഒരു വീഡിയോ ഇട്ടിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളത് കഴിഞ്ഞ് അതിൻ്റെ തേപ്പും തേപ്പ് പരിപാടിയെല്ലാം കൂടെ നമ്മൾ അത് കഴിഞ്ഞൊരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം നമ്മളതിൻ്റെ ടൈൽ വർക്ക് കൂടെ ഒരു വീഡിയോ ആക്കി ഇടുകയാണ്. അപ്പം അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടൈല് ഒട്ടിക്കുന്നതാണ്. അപ്പം നമ്മൾ ആദ്യമേ ഗ്രൗട്ടൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ അതിൻ്റെ മണ്ടയ്ക്കാണ് എന്തുവാ ചാന്ത് പൊടി നമ്മുടെ ഒരു പുട്ടിനൊക്കെ എടുക്കത്തില്ലേ, അപ്പോൾ അതേ കണക്കിലൊരു പുട്ടുപൊടി പരുവത്തിലാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് കൈവെള്ളം തളിച്ച് നനയ്ക്കത്തേ ഉള്ളൂ, അല്ലാതെ കുഴയ്ക്കത്തില്ല. സിമെൻറ്റും പൊടിയും കൂടെ കുഴയ്ക്കത്തില്ല. ഒരു തോരൻ പരുവത്തിലിങ്ങനെ ഇരിക്കണം. അതൊക്കെ അങ്ങനെയൊക്കെയാണ് ഇവിടെ നമ്മളതിൻ്റെ അടയാളങ്ങളൊക്കെ പറയുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വെച്ച് കറക്റ്റായിട്ട് സ്പീഡ് ലെവലൊക്കെ വെച്ച് നോക്കി ആണ് നമ്മൾ ചെയ്യുന്നത്. കറക്റ്റ് സ്പീഡ് ലെവലൊക്കെ വെച്ച് തിരിച്ചും മറിച്ചും സ്പീഡ് ലെവലൊക്കെ വെച്ച് നോക്കി. വേണ്ട നാല് ബൈ ടുവിൻ്റെ ടൈലാണ് നമ്മൾ മണ്ടയ്ക്കിടുന്നത്. അപ്പോൾ ഗ്രാനൈറ്റ് ഇടാനായിരുന്നു ആദ്യം പ്ലാന്. പക്ഷേ പിന്നെ ഒരു വീട്ടുകാർ പറഞ്ഞ് ടൈലിട്ടാൽ മതി. അപ്പോൾ അങ്ങനെ അവർ ടൈല് മേടിച്ചുകൊണ്ട് വന്നു. നമ്മളെന്തോരം അളവ് കൊടുത്ത് അവർ ടൈല് അതിനുള്ള ടൈല് മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അവരുടെ ഇഷ്ടമല്ലേ, അപ്പോൾ നമ്മൾ ടൈലിട്ട് കൊടുക്കുക, അതിൻ്റെ ബാക്കിയുള്ളത് പിന്നത്തെ കാര്യം. അപ്പം ഇത് നാല് ബൈ ടുവിൻ്റെയാണ് ടൈല്. അപ്പോൾ അതിനിടയ്ക്കൊരു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു തൂണ്, ഒന്നല്ല രണ്ട് തൂണുണ്ട്. റൗണ്ട് ഫില്ലറാണ്. അത് കറക്റ്റ് റൗണ്ടൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടണം. അപ്പം അതൊരു ടാസ്ക് പരിപാടിയാണ്. എന്തായാലും നമ്മൾ ചെയ്യും. അത് നമ്മൾ കോർണർ വെട്ടിയിടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ടൈലെടുത്തിട്ട് കോർണർ രണ്ട് ടൈലും കോർണർ വെട്ടി നമ്മൾ മഹാരി വെട്ടി കൊള്ളിക്കത്തില്ലേ, അപ്പോൾ എന്ന് പറഞ്ഞ കൂട്ട് കറക്റ്റ് കോർണർ വെട്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാകുമ്പോഴത്തേനൊരു വൃത്തി തോന്നിക്കും. അല്ലാതെയും ചെയ്യാം. അല്ലാതെ ഫുൾ ടൈലെടുത്തിട്ട് നമുക്ക് സൈഡ് വെച്ചിട്ട് വെട്ടിയിട്ട് പിന്നത് ബാക്ക് സൈഡ് പോന്തി വിട്ടിട്ട് ഒടിച്ച് പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കറക്റ്റ് റൗണ്ട് വെട്ടിയിട്ട് കയറ്റി വെക്കാം. ആയിട്ട് ഫ്ലക്സ് ക്വിക്ക് വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാം. പെട്ടെന്ന് അറിയത്തില്ല, കട്ട് ചെയ്ത് മാറാത്തതുകൊണ്ട് ഒടിച്ചെടുക്കുന്നതായതുകൊണ്ട് കറക്റ്റായിട്ട് അറിയത്തില്ല, പെട്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് കോർണർ വെട്ടി വിടാമെന്ന് നമ്മൾ വിചാരിച്ചത്. അപ്പം അപ്പം അങ്ങനെ അതിൻ്റെ പൊടി നിരത്താവുന്ന വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പൊടി നിരത്തുക, എന്നിട്ട് കറക്റ്റ് സ്പീഡ് ലെവലൊക്കെ വെച്ചിട്ട് നോക്കി മുളകോലൊക്കെ വെച്ച് നമ്മൾ സെറ്റാക്കിയിട്ടത് കറക്റ്റ് ലെവൽ ചെയ്തെടുക്കുക. ലെവൽ ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് ചന്ത് നമ്മൾ വിരിക്കേണ്ടതുണ്ട്. അപ്പം എങ്കിൽ നമുക്ക് മുഴക്കോല് കറക്റ്റ് ലെവലാണെങ്കിൽ നമുക്ക് പണി എളുപ്പമായിരിക്കും. പറക്കി നമ്മൾ കറക്റ്റായിട്ട് വെച്ച് നമുക്ക് ടൈലിടുമ്പോൾ തന്നെ കറക്റ്റ് ലെവലായിരിക്കും. പിന്നെ ചെറിയ ബെൻഡുള്ള ഈ നാലിൻ്റെ ടൈലിലൊക്കെ ബെൻഡുള്ളതാണ്. പിന്നെ നീളമൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ബെൻഡ് വരുന്നതാണ്. പക്ഷെ എന്നാലും ഏകദേശമൊക്കെ ഓക്കെ ആയിരിക്കും. അപ്പം ഇവിടുന്ന് നമ്മൾ ഇവിടെ ഒരു ഫുൾ ടൈൽ വെച്ചിട്ട് അങ്ങ് രണ്ട് ടൈലേ നീളത്തിൽ വീഴത്തുള്ളൂ, തിരിച്ചും രണ്ട് ടൈല്. അങ്ങനെ മൊത്തം ഇതിന് അപ്പുറത്ത് വേറൊരു പോർഷൻ കൂടെ ഉണ്ട്. അങ്ങനെ ആറ് ടൈല് ഫുള്ള് നമുക്ക് വീഴും. അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ പീസും വീഴും. അപ്പം നമ്മൾ കോർണർ വെട്ടിയിട്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെട്ടി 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 കയറ്റി ഇടാനാണ് പരിപാടി. ആ ടോർണം വെട്ടിയിട്ട് പിന്നെ ഇതിൻ്റെ ആസെടുത്തിട്ട് വേറെണ്ണത്തിൽ വെട്ടിയിട്ട് ഇപ്പുറത്ത് വിടും, ഓപ്പോസിറ്റ് വെട്ടി ഇപ്പുറത്ത് വിടും. അങ്ങനെയാണ് പരിപാടി. അപ്പോൾ ആദ്യം ഒരു റൗണ്ട് നമുക്കൊരു ഹാഫ് റൗണ്ട് വരയ്ക്കണം. അപ്പം അതിന് ഹാഫ് റൗണ്ട് വരയ്ക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു പരിപാടിയാണ്. ഹാഫ് റൗണ്ട് വരച്ചിട്ട് നമുക്ക് ഈ ടൈല് ഇപ്പോൾ വെട്ടുന്ന ടൈല് നമുക്കെടുത്തിട്ട് വേറൊരു ടൈലിൽ തിരിച്ച് വെച്ചിട്ട് വരയ്ക്കണം. വരച്ച് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാമെങ്കിൽ നമുക്ക് കറക്റ്റ് കറക്റ്റ് ഇപ്പുറ സൈഡിലേക്ക് കൂടെ ഉള്ളതാകും. അപ്പം ഒരുമിച്ച് വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. കണ്ടോ, അത് ഒന്നുകൂടെ ഒന്ന് നമുക്ക് കുറേശ്ശെ നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റായിട്ട്, കാരണം അങ്ങോട്ടും അങ്ങോട്ടും നീങ്ങുമ്പോഴത്തേന് ആ റൗണ്ടിൻ്റെ സ്ഥാനം മാറും. അപ്പോൾ നമ്മൾ ഒന്ന് നല്ല രീതിയിൽ നോക്കിയിട്ട് ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെട്ടി കയറ്റി കറക്റ്റ് സെറ്റ് ചെയ്യണമെങ്കിൽ ഓക്കെ. പക്ഷേ രണ്ട് ടൈൽ അപ്പുറം ഇപ്പുറം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം ഇച്ചിരി എളുപ്പം നമുക്ക് ചെയ്യാം. പക്ഷേ നമുക്ക് ടൈല് പരിമിതിയാണ്. അപ്പോൾ നമ്മളത് നോക്കിയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ മേളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് ഒട്ടിക്കലാണ് നമ്മുടെ പരിപാടി. സൈഡ് ഒട്ടിക്കുക എന്ന് പറയുമ്പോൾ സൈഡ് ഒരു ഒന്നേകാൽ ടൈല് വീഴും. ഒരു ടൈലും പിന്നെ ഒരു ടൈലിൻ്റെ കാൽഭാഗം കൂടെ വീഴും. അപ്പോൾ അങ്ങനെ സൈഡ് കൂടെ ഒട്ടിക്കാം എന്ന് കരുതിയിട്ട് ഒട്ടിക്കാം. അപ്പോൾ എന്തായാലും സൈഡ് ഒട്ടിക്കാനുള്ള ടൈൽ അവർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മേളിലിട്ട ഒരു ഗ്രേ ടൈപ്പാണ് ടൈല്, ഗ്രേയും വൈറ്റും ഒക്കെ മിക്സ് ചെയ്യുന്നൊരു കളറാണ്. ഒരു ഒരു ഗ്രാനൈറ്റിൻ്റെ ടച്ച് വരുന്നൊരു ടൈലാണ്, ഒരു ത്രീ ഡി ടൈലാണ്. പക്ഷേ ടൈലിൻ്റെ ടൈല് കൊള്ളാം, പക്ഷേ അതിൻ്റെ ഡിസൈൻ അത്ര അങ്ങോട്ട് പോരാ. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അതിൻ്റെ എന്തുവാ ഈ ത്രീ ഡി ടൈപ്പൊക്കെ പഴയ ഇറങ്ങിയ പണ്ടിറങ്ങിയ ഒരു ത്രീ ഡി ടൈപ്പ് സാധനം ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ. അപ്പം അത് സാധനം പരസ്പരം ഒരു ജോയിൻറ്റ് കറക്റ്റ് ആവത്തില്ല, അതിൻ്റെ അതിനകത്ത് ഫിക്ചർ കറക്റ്റ് ആവത്തില്ല. നാല് ടൈൽ വെക്കും, പക്ഷേ ബാലൻസ് ഉള്ളത് പറ്റത്തില്ല.
ഇപ്പോൾ ഇറങ്ങുന്ന ടൈലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു ടൈലിനെ പോലെ അല്ല ടൈൽ. അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറക്കുക. പക്ഷേ നേരത്തെ ഇത് ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഇറങ്ങിയ ഒരു ടൈലാണ്, അപ്പോൾ അത് പറ്റത്തില്ല. പക്ഷേ ഈ ഫ്രണ്ട് നമ്മൾ സൈഡ് വാൾ ടൈൽ ഒട്ടിക്കുന്നത് നല്ല സെറ്റ് ടൈലാണ്. നമുക്കൊന്നും നോക്കാനില്ല, പറക്കി പടപടാന്ന് ഒട്ടിച്ചാൽ മതി. അതിനകത്തൊന്നും പ്രത്യേകിച്ച് നോക്കാനുള്ള ഒന്നുമില്ല. നമുക്കതിൻ്റെ ഒരു ആരോ കൊടുത്തിട്ടുണ്ട്, ആരോ നോക്കിയിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടാൽ മതി. പിന്നെ നമ്മൾ ഈ കറക്റ്റ് ടൈല് അതല്ല ഇതിൻ്റെ അളവിനെടുത്തത്. അപ്പം മേളത്തെ പീസ് വർക്കിനകത്തൊക്കെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇടേണ്ടി വരും. പക്ഷേ എന്നാലും നമ്മൾ അറിയത്തില്ല, നല്ല ടൈലാണ്. തിരിച്ചും മറിച്ചും ഒട്ടിച്ചാലും പെട്ടെന്ന് അറിയത്തില്ല. പക്ഷേ നല്ല ഡിസൈനൊക്കെയുള്ള ടൈലാണ്. അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് ഞങ്ങൾ ഇത് തന്നെ ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്ത ഗ്രേ ടൈൽ മേളിലൊട്ടിച്ചതിൻ്റെ സൈഡിലെ ടൈൽ ഒട്ടിക്കാനായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇതിന് പീസുണ്ട്. പിന്നെ ഇത് രണ്ടെണ്ണം ഒട്ടിച്ച് നോക്കിയപ്പോൾ നല്ല സെറ്റാണ്. അപ്പോൾ പിന്നെ ഇതങ്ങ് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതിൻ്റെ തള്ളിന് ഇതൊക്കെ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. അകത്ത് മൊത്തം നമ്മൾ മേളിലിട്ട ടൈലിൻ്റെ പീസ് ഒട്ടിക്കാനാണ് അകത്ത്. അപ്പോൾ എന്തുവായാലും നമ്മുടെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചായ ടൈം ചായ ടൈമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കിനി പെട്ടെന്ന് ഇത് രണ്ടാളേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ മണ്ടയിൽ നിർത്തി സൈഡും ഒട്ടിക്കണം. അപ്പോൾ അങ്ങനെ കട്ടിങ്സിൻ്റെ പരിപാടിയിലൊക്കെ ലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി അകത്ത് കയറിയിട്ട് ഈ ഫ്രണ്ട് ഇച്ചിരി ഭാഗമുണ്ട്, അവിടെ ഒട്ടിച്ചിട്ട് അകത്ത് കയറിയിട്ട് അകത്തെ കട്ടിങ്സൊക്കെ ഒട്ടിക്കണം. അപ്പം അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തുവായാലും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള ഒരു ഒരു ഇതൊക്കെ. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് വേണം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടുന്ന ആവുന്നെങ്കിലാവട്ടെ. പിന്നെ നമുക്ക് ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ അങ്ങ് ഇടുന്നേ ഉള്ളൂ. അപ്പം വലിയ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഇന്ന ഇങ്ങനെ വർക്ക് അങ്ങനെ വർക്ക് എന്നും പറഞ്ഞ് നമ്മൾ വീഡിയോ അങ്ങനെ ചെയ്തിട്ടിട്ടില്ല ഇതുവരെ. നമുക്കിനി അങ്ങനെ അങ്ങനെ ചെയ്തു തരണം. കാരണം ഒരാൾക്ക് ഒരു പണി കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വീഡിയോകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോകളൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ആയിരിക്കും ഇടുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടുക എന്നുള്ള ഒരു ഇതിൽ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ ഇടുക എന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എന്തുവായാലും നേരം സന്ധ്യയായി, നല്ലോണം ഇരുട്ടി. അപ്പോൾ എന്തുവായാലും അകത്തേക്ക് ഒട്ടിച്ചിട്ടേ പോകുന്നുള്ളതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പം ഓക്കെ, thank you.